എൻ്റെ പേര് അഭിലാഷ് ആനന്ദൻ. ഞാൻ എറണാകുളം വൈറ്റിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2019 നവംബർ 20-നാണ്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് എനിക്കൊരു ഭവനമില്ലായിരുന്നു. ഭവനത്തിന് വേണ്ടിയാണ് ആദ്യമേ ഉടമ്പടി വെച്ചത്. അങ്ങനെ ആ സമയത്ത് 2019 ഞാൻ വിദേശത്ത് ജോലിയിലായിരുന്നു. തിരിച്ചു വന്ന ശേഷം എനിക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിനുശേഷം കൊറോണ വന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ 10 വർഷത്തിലേറെയായിട്ടുള്ള പുകവലിയും മദ്യപാനവും എന്നെ 3 മാസത്തിൽ തന്നെ വിട്ടുപോയി. പിന്നെ രണ്ടാമത് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ജീവിത പങ്കാളിക്കും മകനും 3 മാസമായി തുടർച്ചയായി നിന്ന ചുമ പല ഹോസ്പിറ്റലുകളിലും പോയിട്ട് മാറിയില്ലായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച് യൂട്യൂബിലെ ദാനങ്ങൾ കൂടിയും അത് കുറേശ്ശെ അവരിൽ നിന്ന് വിട്ടുപോയി. പൂർണ്ണ സൗഖ്യം കിട്ടി അവർക്ക്. അതിനുശേഷം മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് സ്വന്തമായിട്ട് വീടില്ലെന്ന് പറഞ്ഞല്ലോ. ആ വീടിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞ വർഷം 2021 ഞങ്ങൾക്ക് അമ്മ മാതാവ് 2.5 സെൻറ്റ് സ്ഥലം വയറ്റിലെ തന്നെ മേടിച്ചു തന്നു. പിന്നെ ഈ 2019 ഞാൻ വിദേശം തിരിച്ചു വന്ന സമയത്ത് ഈ 2.5 വർഷക്കാലം എനിക്ക് ജോലിയില്ലായിരുന്നു. ഞാൻ മിക്കവാറും എല്ലാ ആഴ്ചയിലും മാതാവിൻ്റെ അടുത്ത് വരുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് വിസ വന്നു, ടിക്കറ്റ് വന്നു. അങ്ങനെ എനിക്ക് ജോലി ശരിയായി. 2020 തിരിച്ച് ഞാൻ പിന്നെ വിദേശത്തേക്ക് ജോലിക്ക് പോയി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതം തിരുക്കുവാനും ഞാൻ കുറിച്ചിടുമ്പോൾ ഓരോ നിമിഷം നന്ദി പറയും. കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കൃപാസ പത്രം കൊണ്ടുപോയി വിതരണം ചെയ്യുക, പ്രാർത്ഥിച്ച് കൊടുക്കുമായിരുന്നു. അതിനുശേഷം എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളെല്ലാം പാവപ്പെട്ടവർക്കൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. അറ്റ്ലീസ്റ്റ് ആഹാരം മേടിച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ കയ്യിൽ എന്തുണ്ട് അതിൻ്റെ ഒരു പങ്ക് ഞാൻ കൊടുക്കുമായിരുന്നു എല്ലാവർക്കും. പിന്നെ രോഗി സന്ദർശനം എന്നെക്കൊണ്ട് ഞാൻ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. അവിടെ നിന്നുകൊണ്ട് രോഗികൾക്ക് വേണ്ടിയുള്ള പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ എല്ലാം ചെയ്യുമായിരുന്നു കാരുണ്യപ്രവൃത്തി.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ എന്ന് യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1:16 തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ ഓരോ അനുഭവ സാക്ഷ്യങ്ങളും തങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ കൃപകളുടെ സാക്ഷ്യങ്ങളായിട്ട് ഓരോ മക്കളും ഇവിടെ വന്ന് തങ്ങളെ തന്നെ അൾത്താരയിൽ നിർത്തി സാക്ഷ്യപ്പെടുത്തുമ്പോൾ 2.5 വർഷമൊക്കെ ആയിട്ട് തനിക്ക് സ്വന്തമായിട്ട് ജോലി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടിട്ട് പിന്നീട് ജോലിയില്ലാതെ നിൽക്കുന്ന സാഹചര്യങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമുക്ക് ആർക്കാണെങ്കിലും ഊഹിക്കാൻ പറ്റും. ആ ഒരു അവസരത്തിലൊക്കെ എങ്ങനെയാണ് ഈ മകൻ ഇവിടെ വരാനും ഉടമ്പടിയെടുത്ത് പിന്നീട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതെല്ലാം ക്ലിയർ ആകുന്നു എന്നാണ് നാം കേട്ടത്. വിസയും ഒക്കെ വരുന്ന മെസ്സേജ് എല്ലാം കിട്ടി. അങ്ങനെ ജോലി സാധ്യതകൾ ഉണ്ടാകുന്നു. പിന്നീട് തങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ, സ്ഥലമോ ഭവനമോ ഇല്ല, സ്വന്തമായിട്ടത് വാങ്ങിക്കുവാനായിട്ട്, സ്ഥലം വാങ്ങിക്കുവാനായിട്ട് ഉള്ള കൃപ, അതിനൊക്കെയുള്ള കൃപകൾ ലഭിക്കുകയാണ്. അപ്പോൾ അതിനേക്കാളെല്ലാം ഉപരിയായി വ്യക്തിപരമായി തനിക്കുണ്ടായിരുന്ന തൻ്റെ കുറച്ച് ശീലങ്ങൾ അത് എല്ലാം മാറ്റുവാനായിട്ട് ഉടമ്പടി എടുത്ത അന്ന് മുതൽ അതിന് സാധിച്ചു. പിന്നീട് അങ്ങോട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല എന്നൊക്കെയാണ് നാം കേട്ടത്. നമുക്ക് എല്ലാറ്റിനും പരിഹാരമുള്ളതാണ് ഉടമ്പടി. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും നമുക്ക് ബന്ധിപ്പിച്ച് നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നതാണ് ഉടമ്പടി. കുറച്ച് ഭൗതികമായ കുറച്ച് കാര്യങ്ങൾ മാത്രമല്ല എന്നുള്ളത് നാം എപ്പോഴും ഓർക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടണം എന്ന് പറഞ്ഞ് നാം കുറച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് അതിൻ്റെ പുറകെ മാത്രമാകരുത്. നമ്മുടെ അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും അവർക്കെല്ലാം നന്മ ചെയ്യുന്നതിനുള്ള വഴികൾ ഒത്തിരിയുണ്ട്. അതാണ് കാരുണ്യപ്രവർത്തികൾ. അതുപോലെ തന്നെ ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുവാനുള്ള മാർഗങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം വഴി അതൊക്കെ ചെയ്യാനുള്ളൊരു സന്മനസ്സാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.